നമസ്കാരം. പ്രധാന വാർത്തകൾ. കോഴിയിറച്ചിക്ക് വില കുത്തനെ ഉയർന്നു. ഒരു കിലോ ചിക്കന് നൂറ്റി എഴുപത് രൂപ. ജൈവ കർഷകർക്കുള്ള അക്ഷയശ്രീ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അപേക്ഷ ക്ഷണിക്കുന്നു. മത്സ്യസേവന കേന്ദ്രം തുടങ്ങാം. ഫിഷറീസ് വകുപ്പ് അപേക്ഷ ക്ഷണിക്കുന്നു. വാഴ, പച്ചക്കറി കർഷകർക്ക് സബ്സിഡി. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് പദ്ധതിക്ക് അപേക്ഷിക്കാം. ക്രിസ്മസ് പുതുവത്സര സീസൺ ആരംഭിച്ചതോടെ കേരളത്തിൽ കോഴിയിറച്ചിക്ക് വില കുത്തനെ ഉയർന്നു. കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയായിരുന്ന കോഴിയിറച്ചിക്ക് ഇപ്പോൾ നൂറ്റി എഴുപതിന് മുകളിലാണ് വില. മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ തമിഴ്നാട്ടിലെ ഫാമുകളിൽ ഉൽപാദനം കുറയ്ക്കും. അതേസമയം കേരളത്തിലെ കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ കോഴികളെ ഇടനിലക്കാർക്ക് വിൽക്കേണ്ടി വരുന്നു. ഈ സീസൺ അവസാനിക്കുമ്പോൾ ക്രിസ്മസ് പുതുവത്സര സീസൺ മുന്നിൽ കണ്ട് തമിഴ്നാടൻ ലോബി കോഴിവില കൂട്ടി തുടങ്ങും. ഇത് പതിവ് കാഴ്ച. അതേസമയം കെപ്കോയും കോഴിയിറച്ചിക്ക് വില കൂട്ടിയിട്ടുണ്ട്. കിലോയ്ക്ക് പത്ത് മുതൽ നാൽപ്പത്തിരണ്ട് രൂപ വരെയാണ് വില വർദ്ധിച്ചത്. കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ള കറിക്കെട്ടിന് ഇരുപത് രൂപയും ഡ്രം സ്റ്റിക്കിന് നാൽപ്പത്തിരണ്ട് രൂപയും ബോൺലെസ് ബ്രസ്റ്റിന് ഇരുപത്തിയെട്ട് രൂപയും വർദ്ധിച്ചു. ജൈവ കർഷകർക്കുള്ള അക്ഷയശ്രീ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അപേക്ഷ ക്ഷണിക്കുന്നു. മൂന്ന് വർഷത്തിനുമേൽ ജൈവ കൃഷി ചെയ്യുന്ന കേരളത്തിലെ കർഷകരെയാണ് അവാർഡിന് പരിഗണിക്കുക. സംസ്ഥാനതലത്തിൽ ഏറ്റവും നല്ല ജൈവ കർഷകന് രണ്ട് ലക്ഷം രൂപയും ജില്ലാതലത്തിൽ അൻപതിനായിരം രൂപ വീതമുള്ള പതിമൂന്ന് അവാർഡുകളും മട്ടുപ്പാവ്, സ്കൂൾ, കോളേജ്, ഔഷധ സസ്യങ്ങൾ എന്നീ മേഖലകൾക്കായി പതിനായിരം രൂപ വീതമുള്ള മുപ്പത്തിമൂന്ന് പ്രോത്സാഹന അവാർഡുകളും ഉണ്ടായിരിക്കും. അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിന് മുമ്പ് നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് K V Dayal Award Committee Convener, Sreekovil Muhamma P O, Alappuzha ആറ് എട്ട് എട്ട് അഞ്ച് രണ്ട് അഞ്ച് എന്ന വിലാസത്തിലോ ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് നാല് അഞ്ച് രണ്ട് ആറ് എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാം. പി എം മത്സ്യസമ്പദ യോജന പദ്ധതിക്ക് കീഴിൽ കോട്ടയം ജില്ലയിൽ മത്സ്യസേവന കേന്ദ്രം ആരംഭിക്കുന്നതിന് ഫിഷറീസ് വകുപ്പ് അപേക്ഷ ക്ഷണിക്കുന്നു. മത്സ്യകർഷകർക്ക് കൺസൾട്ടൻസി സേവനങ്ങൾ, മത്സ്യവിത്ത്, മണ്ണ് ജല ഗുണനിലവാര പരിശോധന, മത്സ്യരോഗ നിർണയം, നിയന്ത്രണം എന്നിവയ്ക്ക് സൗകര്യം ഒരുക്കുക, ഫിഷറീസ് പ്രൊഫഷണലുകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതി തുക. നാൽപ്പത് ശതമാനം സബ്സിഡി ലഭിക്കും. പദ്ധതി പൂർത്തീകരണ കാലയളവ് പന്ത്രണ്ട് മാസമാണ്. Fishery science, life science, marine biology, microbiology, zoology, biochemistry വിഷയങ്ങളിൽ ബിരുദമാണ് യോഗ്യത. സ്വന്തമായോ പാട്ടവ്യവസ്ഥയിലോ കുറഞ്ഞത് ആയിരം സ്ക്വയർ ഫീറ്റ് ഭൂമി ഉണ്ടായിരിക്കണം. ഫിഷറീസ് വകുപ്പുമായി ഏഴ് വർഷത്തിൽ കുറയാത്ത കാലയളവിൽ കരാറിൽ ഏർപ്പെടണം. അപേക്ഷ ഡിസംബർ ഇരുപത്തിയൊന്നിനകം നൽകണം. വിശദവിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. ഹോർട്ടിക്കൾച്ചർ മിഷൻ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് പദ്ധതിക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വാഴ, പച്ചക്കറി കർഷകർക്ക് അപേക്ഷിക്കാം. ഒരു ഹെക്ടർ വാഴയ്ക്ക് തൊണ്ണൂറ്റി ആറായിരം രൂപയും ഒരു ഹെക്ടർ പച്ചക്കറിക്ക് തൊണ്ണൂറ്റി ഒരായിരം രൂപയുമാണ് സബ്സിഡി നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് അതത് കൃഷിഭവനുമായി ബന്ധപ്പെടാം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.